ആധുനികത എന്ന വാക്കിനെ വളരെയേറെ ഭയപ്പെടുന്നവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് എന്നതാണ് പ്രധാനം. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജസ് എന്ന് പറയുന്ന പഠന വകുപ്പിന്റെ പേര് മാറ്റുന്നതിനെ പറ്റി ഒരു ചർച്ച നടക്കുമ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്ത ഒരു കേന്ദ്രമന്ത്രി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, നമ്മെ നശിപ്പിച്ച വാക്കാണ് മോഡേണിസം, മോഡേണിറ്റി, ആധുനികത. എന്തിനാണ് നാം എപ്പോഴും ഈ ആധുനികത? അവരെ സംബന്ധിച്ചിടത്തോളം വെസ്റ്റേൺ ആണ്, അത് പാശ്ചാത്യമാണ്. അതുകൊണ്ട് പൗരസ്ത്യം എന്ന് പറഞ്ഞാൽ അത് പാരമ്പര്യമാണ്. അങ്ങനെ സാർവലൗകിക മാനങ്ങൾക്ക് മൂല്യങ്ങൾക്ക് പകരം ഈ ഇന്ത്യൻ മൂല്യങ്ങൾ, ഇന്ത്യൻ മൂല്യം എന്ന് പറഞ്ഞാൽ അത് ഉടനെ പാരമ്പര്യമാണ്. ആ പാരമ്പര്യം എന്ന് പറയുന്നത് ഹൈന്ദവമാണ്. ആ ഹൈന്ദവം എന്ന് പറയുന്നത് ബ്രാഹ്മണിക്കലായിട്ടുള്ള മൂല്യങ്ങളാണ് എന്ന് പറഞ്ഞുറപ്പിക്കുന്ന ഒരു വലിയ നരേറ്റീവ്, ഒരു വലിയ ആഖ്യാനം ഇന്ത്യൻ സമൂഹത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അതിദ്രുതം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വാസ്തവത്തിൽ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന, നേരത്തെ ഗണേശൻ മാഷൊക്കെ സൂചിപ്പിച്ച ആ പ്രക്രിയയെ നാം മനസ്സിലാക്കേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. ഇന്ത്യൻ വാല്യൂസ്, ഇന്ത്യൻ മൂല്യങ്ങൾ എന്ന വാക്കിനെ വലിയ തോതിലാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മാഷ് കേന്ദ്രീകരണത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ഈ കേന്ദ്രീകരണം എന്ന് പറയുന്നത് ഭരണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സിലബസുകളുടെ കാര്യത്തിൽ, പരീക്ഷകളുടെ കാര്യത്തിൽ. ഇപ്പൊ UGC പരീക്ഷയൊക്കെ എഴുതുന്ന കുട്ടികളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവരോട് ചോദിക്കുന്നതിൽ ഒരു 30-40% ചോദ്യങ്ങൾ മഹാഭാരതത്തിൽ നിന്നും രാമായണത്തിൽ നിന്നുമാണ്. ഇതൊന്നും നമ്മുടെ, ഞങ്ങളൊക്കെ ഈ പരീക്ഷയൊക്കെ പാസ്സായി വന്നതാണ്. അങ്ങനെ ഈ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള എക്സാമിനേഷൻസ്, സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സിലബസ്, അതുപോലെ തന്നെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഇവാലുവേഷൻ, ഇങ്ങനെ ഈ കേന്ദ്രീകരണം എന്ന് പറയുന്നത് പാഠ്യപദ്ധതിയുടെ ഉള്ളടക്കത്തെ തന്നെ സ്വാധീനിക്കും വിധം അതിശക്തമായി കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോഴുള്ളത്. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലെ ഫണ്ടിങ്. ഇപ്പൊ എൻ്റെ ചില സുഹൃത്തുക്കൾ, സയൻസൊക്കെ പഠിപ്പിക്കുന്ന സുഹൃത്തുക്കൾ പറയുന്നത്, ഇന്ത്യയിലെ പല സ്ഥാപനങ്ങളിലും പ്രധാനപ്പെട്ട നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സിലെല്ലാം കൗ സയൻസ് എന്ന് പറയുന്ന ഒരു പഠനശാഖ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൗ സയൻസ് എന്ന് പറയുന്നത് ധാരാളം ഫണ്ടിങ് വരുന്ന ഒരു മേഖലയാണ്. അത് പശുവിന്റെ ചാണത്തെപ്പറ്റി മൂത്രത്തെപ്പറ്റിയൊക്കെ വലിയ ഗവേഷണം നടത്താൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളുണ്ട് എന്നത് ഇന്നൊരു തമാശ കാര്യം അല്ല. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം കേന്ദ്ര സർവകലാശാല, കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയിലെ അധ്യാപകനാണ്. ഞങ്ങളൊരു കമ്മിറ്റിയിൽ ഒരുമിച്ചിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാഷക്ക് വല്ല പ്രോജക്റ്റും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ പ്രോജക്റ്റുകളൊന്നുമില്ല, മാഷ് കൊടുക്കണം, ഞാനിപ്പോ UGCയുടെ ഒരു കമ്മിറ്റിയിലുണ്ട്, ഈ ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു വലിയ ഡൊമൈൻ നമ്മൾ തുറന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നമുക്ക് ഈ പറഞ്ഞ ഫെലോഷിപ്പ് കൊടുക്കാൻ പറ്റിയില്ല, പ്രോജക്റ്റുകൾ കൊടുക്കാൻ പറ്റിയില്ല. മിനിമം 8 ലക്ഷം രൂപയാണ് മാഷെ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തൊക്കെയാണ് ആ പ്രോജക്റ്റിന്റെ വിഷയം? അത് നമ്മുടെ വാസ്തു, നമ്മുടെ ജ്യോതിഷം, കൃഷി, എന്തും കൊടുക്കാം. അതാണ്, ഇതിനെയാണ് ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് വിളിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് നോളജ് എന്നതിനെ ഇന്ത്യൻ എന്നും, നോളജ് എന്നതിനെ യൂറോപ്യൻ എന്നും, നോളജ് എന്നതിനെ ഈ പറഞ്ഞ വംശീയമായും ദേശീയമായും ഒക്കെ കാണാൻ കഴിയുന്നതാണോ അറിവ് എന്ന് പറയുന്നത്? അറിവ് യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? അതിനെങ്ങനെയാണ് ഈ തരത്തിലുള്ള വംശീയമായ ക്ലാസിഫിക്കേഷനുകൾ ഉണ്ടായി വരുന്നത്, ദേശീയമായ ക്ലാസിഫിക്കേഷൻ ഉണ്ടായി വരുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഫണ്ടിങ്ങിന്റെ മേഖലയിലും പരീക്ഷയുടെ മേഖലയിലും സിലബസിന്റെ മേഖലയിലുമൊക്കെ വലിയ തോതിലുള്ള കേന്ദ്രീകരണമാണ് വാസ്തവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സർവകലാശാലകൾ എല്ലാ കാലത്തും പ്രതിപക്ഷ ചിന്തയെ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണെന്ന് നമുക്കറിയാം. നിലനിൽക്കുന്ന എന്തിനേയും ചോദ്യം ചെയ്യുകയും ദേശീയതയെപ്പോലും ചോദ്യം ചെയ്യാൻ ശേഷിയുള്ളതാണ് സർവകലാശാലകളിലെ ചരിത്ര പഠനമായാലും സാമൂഹ്യശാസ്ത്ര പഠനമായാലും എന്ന് നമുക്കറിയാം. കാരണം എല്ലാറ്റിനെയും ചോദ്യം ചെയ്യാനുള്ള ശേഷി, അതിനെയാണ് നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ്, വിമർശ ചിന്ത എന്ന് വിളിക്കുന്നത്. ഈ വിമർശ ചിന്തയ്ക്ക് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ പാരമ്പര്യത്തിൽ അഭിമാനമുണ്ടാവുകയാണ് വേണ്ടത് എന്ന് പറയുന്ന ഒരു പുതിയ വിദ്യാഭ്യാസ നയം NEPയുടെ ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിമർശനാത്മകമായ ചിന്തയ്ക്ക് പകരം ഈ പറയുന്ന തരത്തിൽ പാരമ്പര്യത്തിലുള്ള ദുരഭിമാനമാണ് വിദ്യാർത്ഥികളിൽ സൃഷ്ടിക്കേണ്ടത് എന്ന് പറയുന്ന പാഠ്യപദ്ധതിയാണ് UGCയിലൂടെ സർവകലാശാലകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ നിലയ്ക്ക് വളരെ വ്യാപകമായ ഈ സാഫ്രണൈസേഷൻ എന്ന് പറയുമ്പോൾ കാവ്യവൽക്കരണത്തിന്റെ മാനങ്ങൾ വളരെ വളരെ വലുതാണ്. അത് കേരളത്തിലെ ഒരു സർവകലാശാലയ്ക്കോ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു ഗവൺമെന്റിനോ മാത്രം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം. ഇപ്പൊ നേരത്തെ മുമ്പ് ഒരു രക്ഷിതാവ് എന്നോട് ചോദിച്ചത്, ചരിത്ര പാഠപുസ്തകത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് പല ഭാഗങ്ങളും ഒഴിവാക്കി, പലതും കൂട്ടിച്ചേർത്തു, കേരള ഗവൺമെന്റ് അത്തരം മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ കേരള ഗവൺമെന്റിന്റെ സിലബസ് പഠിച്ചു പോയ ഒരു കുട്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ സിലബസിലുള്ള ഒരു പരീക്ഷ എഴുതേണ്ടി വരുമ്പോൾ എന്തു ചെയ്യും എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അങ്ങനെ ഈ നേരത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു കാര്യമായിരുന്നെങ്കിലും ഇന്ന് അതിനകത്ത് നേരത്തെ സെബാസ്റ്റ്യൻ പോളും ഗണേശ മാഷൊക്കെ സൂചിപ്പിച്ചതുപോലെ അമിതമായ കേന്ദ്രീകരണം, അത് ഈ വിദ്യാഭ്യാസ സങ്കല്പത്തിന് തന്നെ ഇന്ത്യ പോലെ ഇത്രയധികം മൾട്ടിറ്റ്യൂഡ് നിലനിൽക്കുന്ന, ബഹുസ്വരത നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഈ അമിതമായ കേന്ദ്രീകരണം നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങളെയും അതിന്റെ സാംസ്കാരികമായ ഉള്ളടക്കത്തെയും തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.